ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. സി.പി.ഐ.എം ജില്ലാ സമ്മേളനത്തിന് സമാപനം കുറിച്ചു. കെ.വി. അബ്ദുൽ ഖാദർ ഇനി തൃശൂർ ജില്ലാ പാർട്ടിയെ നയിക്കും. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി കുന്നംകുളം ആതിഥേയത്വം വഹിച്ച് കുന്നംകുളം നഗരസഭ ടൗൺ ഹാളിൽ സജ്ജമാക്കിയ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനത്തിന്റെ പൊതുചർച്ച തിങ്കളാഴ്ച ഉച്ചയോടെ സമാപിച്ചിരുന്നു. തുടർന്ന് ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസും സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്ററും ചർച്ചകൾക്ക് മറുപടി നൽകി. ചൊവ്വാഴ്ച രാവിലെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. തുടർന്നാണ് പുതിയ ജില്ലാ കമ്മിറ്റിയെയും സെക്രട്ടറിയെയും തെരഞ്ഞെടുത്തത്. 10 പുതിയ അംഗങ്ങൾ ഉൾപ്പെടെ 46 അംഗങ്ങളടങ്ങിയ ജില്ലാ കമ്മിറ്റിയെയാണ് സമ്മേളനം തെരഞ്ഞെടുത്തത്. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവന്റെ അധ്യക്ഷതയിൽ ചേർന്ന ആദ്യ യോഗത്തിൽ സെക്രട്ടറിയായി കെ.വി. അബ്ദുൽ ഖാദറിനെ ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കുകയായിരുന്നു. കേരള പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാൻ കൂടിയാണ് ചാവക്കാട് ബ്ലാങ്ങാട് സ്വദേശിയായ കെ.വി. അബ്ദുൽ ഖാദർ. സംസ്ഥാന സമ്മേളന പ്രതിനിധികളുടെ തെരഞ്ഞെടുപ്പോടെ പ്രതിനിധി സമ്മേളനത്തിന് ശേഷം പുതിയ സെക്രട്ടറിയുടെ നന്ദി പ്രകടനത്തോടെയാണ് പ്രതിനിധി സമ്മേളനത്തിന് സമാപനമായത്. തുടർന്ന് പുതിയ സെക്രട്ടറി കെ.വി. അബ്ദുൽ ഖാദർ മാധ്യമങ്ങളെ കണ്ടു. ജില്ലാ സെക്രട്ടറിയായിരുന്ന എം.എം. വർഗീസ്, സംസ്ഥാന കമ്മിറ്റി അംഗം എ.സി. മൊയ്തീൻ എംഎൽഎ, സിഐടിയു ജില്ലാ സെക്രട്ടറി യു.പി. ജോസഫ് എന്നിവരും സെക്രട്ടറിക്കൊപ്പമുണ്ടായിരുന്നു. VCV news, Kunnamkulam.